പച്ചരി കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ നല്ല അടിപൊളി റൈസ് നമുക്ക് റെഡിയാക്കാം. രാവിലെയൊക്കെ മക്കൾക്ക് സ്കൂൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം. നമുക്കും ഉച്ചക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ബിരിയാണി കഴിച്ച ഫീൽ ഉണ്ടാവും കേട്ടോ ഈ ഒരു ചോറ് കഴിക്കുമ്പോൾ. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചുമാണ്, ഉഗ്രൻ ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ ഇറച്ചി മീനൊന്നും കിട്ടിയില്ല എന്ന് കരുതിയിട്ട് നിങ്ങളാരും ടെൻഷൻ ആവണ്ട. കുറച്ച് പച്ചരി എടുത്തിട്ട് ഇതുപോലൊരു ചോറൊന്ന് റെഡിയാക്കി നോക്കട്ടോ. കുട്ടികൾക്കൊക്കെ എത്ര തിന്നാലും മതി വരില്ല, അത്രയ്ക്ക് രുചിയാണ്. എന്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തയച്ചാലും അതുപോലെ തിരിച്ചു കൊണ്ടുവരുന്ന കുട്ടികളാണല്ലേ. അപ്പം ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. പിന്നെ എന്നും നമ്മുടെ വീട്ടിൽ ഇതന്നെ ആയിരിക്കും ചോറ്. അപ്പം ഞാനിതവിടെ പച്ചരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിലെ പച്ചരിയാണ്. ഏകദേശം ഒന്നര കപ്പ് പച്ചരി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കി നമ്മൾ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കട്ടോ. വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ വലിഞ്ഞ് കിട്ടണം. അപ്പോൾ റേഷൻ കടയിലെ അരിയൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് കഴുകണം കേട്ടോ. ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി കഴുകിയെടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന റൈസ് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ബസുമതി റൈസ് കൊണ്ടൊക്കെ ചെയ്യാം. പക്ഷേ പച്ചരി വെച്ച് ചെയ്താലും നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ നമ്മൾ ചായക്കടി ഉണ്ടാക്കാനായിട്ടൊന്നും പച്ചരി വെക്കൂല, ഇതുപോലെ ചോറുണ്ടാക്കി കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിത് തയ്യാറാക്കണത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും, പ്രത്യേകിച്ച് രാവിലെ അല്ലേ. രാവിലെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലൊക്കെ അത്യാവശ്യം വലിയൊരു കുക്കറൊക്കെ എടുത്തിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യട്ടോ. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. ഓയിലിന് പകരം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ യൂസാക്കാം. അതല്ല നെയ്യ് മാത്രം മതിയെങ്കിൽ നെയ്യ് മാത്രം, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം മതിയെങ്കിൽ അങ്ങനെയും വെച്ച് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പകുതി വെച്ചാണ് എടുത്തത്. പിന്നെ നമുക്കൊരു തക്കോലം, രണ്ട് മൂന്നാല് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഒരു ബേ ലീഫ് ഇവയൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് നമ്മൾ ഇതാ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു ടീസ്പൂണോളം വലിയ ജീരകം, രണ്ട് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഇട്ട് കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് അത്യാവശ്യം രണ്ട് വലിയ വല്യുള്ളി എടുത്തിട്ട് നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടിക്കോളും. എന്ന് കരുതിയിട്ട് ഒരുപാട് ബ്രൗൺ കളറാകുക അങ്ങനെയൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ദാ നന്നായിട്ട് തന്നെ ഇളക്കുക. ഇപ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ആ ഒരു ജീരകവും ഏലക്ക പട്ട ഗ്രാമ്പൂവിൻ്റെയൊക്കെ.
ഇനി നമുക്കിതിലോട്ട് ഒരൊറ്റ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് എരിവൊന്നും ഇട്ടിട്ടല്ല നമ്മളിത് റെഡിയാക്കുന്നത്, കുറഞ്ഞൊരു എരിവോട് കൂടിയിട്ടുള്ള ചോറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സൂപ്പർ ചോറാണ് മക്കളെ. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ ബിരിയാണി നെയ്ച്ചോറൊന്നും നമ്മൾ ഉണ്ടാക്കൂല, ഇതുപോലുള്ള ചോറ് തന്നെ റെഡിയാക്കുള്ളൂ കേട്ടോ. പച്ചരിയൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്നും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ചായക്കടി മാത്രമാക്കണ്ട, ഈവനിങ്ങിലൊക്കെ ഇതുപോലെയൊക്കെ ഒരു ചോറ് റെഡിയാക്കാം. അല്ലെങ്കിൽ രാവിലെ മക്കൾക്ക് സ്കൂൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റും. ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമ്മളിതിലോട്ട് രണ്ട് നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ദാ ഇനി നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഒരു ആവിയൊക്കെ കയറിയിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടും. ഇവിടെ നിന്ന് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ മഴ ഉണ്ടോ ചോദിച്ചാൽ മഴ ഉണ്ട്, ഇടയ്ക്കൊക്കെ അങ്ങനെ കുറച്ച് സ്പീഡിലൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് അതാണ് കേട്ടോ ഇങ്ങനെ ഒരു സൗണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സ്പാച്ചില വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിൽ ബിരിയാണി മസാലൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബിരിയാണി മസാല ചേർക്കാം. അതല്ലെങ്കിൽ ഞാൻ ചേർത്ത പോലെ ഗരം മസാലേൻ്റെ പൗഡർ ചേർത്താലും മതി. അതല്ലെങ്കിൽ ചിക്കൻ മസാല. ഈ മൂന്ന് ഓപ്ഷനിൽ ഏത് തിരഞ്ഞെടുത്താലും സൂപ്പർ തന്നെയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഒന്നുകൂടി നല്ലത്. ഇച്ചിരി കളറ് കിട്ടും, ചെറിയൊരു എരിവോട് കൂടിയിട്ട് നമുക്കത് റെഡിയാക്കാം. എല്ലാ മസാലപ്പൊടികളും നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ഈ തൈരിൻ്റെ പകരം നമുക്ക് സുർക്ക എടുക്കാം. സുർക്ക പറഞ്ഞാൽ നമ്മുടെ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങയുടെ ഒരു അരമുറി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നല്ല അടിപൊളി തിക്ക് ഗ്രേവി ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഇന്ന് ഞാൻ എടുക്കുന്നത് ഒരു നാല് കോഴിമുട്ടയാണ് കേട്ടോ. നാല് കോഴിമുട്ട നമുക്കിതിലോട്ട് ഡയറക്റ്റായിട്ട് പൊട്ടിച്ചൊഴിക്കണം. ഒപ്പം തന്നെ അത് ഒട്ടിച്ചൊഴിക്കണ മുന്നേ ഞാനൊരു തണ്ട് പുതിന പുതിനയില ഉണ്ടല്ലോ, നല്ല സ്മെല്ലുള്ള ഇല, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാരും മിസ്സാക്കല്ലേ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് നാല് കോഴിമുട്ടയാണ് ഞാനതാ പൊട്ടിച്ചൊഴിക്കാനായിട്ട് പോണത്. ഒന്ന് പൊട്ടിച്ച സമയത്ത് അതിൻ്റെ ആ ഒരു മഞ്ഞ പോർഷൻ കലങ്ങിയിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ബീറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കട്ടോ. നമുക്കൊരു ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും തന്നെ ഈ ഒരു മഞ്ഞ പോർഷനൊക്കെ നന്നായിട്ടൊന്ന് കട്ടിയായി വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മൂടി വെക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടകം എടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുക്കർ അത്ര അങ്ങോട്ട് വീതി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. നല്ല വീതിയുള്ള സൈസ് കുക്കറാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് വേറിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ സൈഡൊക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞൊന്നും പിടിക്കൂല, ആരും ടെൻഷൻ ആവണ്ട. തീ വളരെ കുറച്ച് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ കണ്ടല്ലോ, നമ്മളിത് കരിഞ്ഞൊന്നും പിടിച്ചിട്ടില്ല, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മറിച്ചിട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ പച്ചരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല കണ്ടല്ലോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെൻറ്ററൊക്കെ ഞാനൊന്ന് നീക്കി കാണിച്ചത്. ഇനി നമുക്കിതിലോട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ടോ. അതിലത്തെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും തോർന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കപ്പ് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പച്ചരി. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിനാണ് നമ്മൾ എടുക്കേണ്ടത്. അത് ഏത് അരി വെച്ച് വെച്ച് ചെയ്യുകയാണെങ്കിലും അതേ കറക്റ്റ് തന്നെ ആയിട്ട് ചെയ്യാൻ നോക്കട്ടോ. ഇനിയിപ്പോൾ ബസുമതി റൈസിലാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാനിതവിടെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ രീതിക്ക് ഒന്നര കപ്പ് റൈസാണല്ലോ ഞാനെടുത്തത്. അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ആദ്യം ഈ ഒരു മുട്ടയൊക്കെ ചേർക്കുന്ന തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ മസാലയൊന്ന് ടെസ്റ്റ് ചെയ്യണം. മസാലയിൽ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ റൈസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ മുകളിലായിട്ട് ഇളക്കി കൊടുക്കുക. താഴേന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ, അതവിടെ സെറ്റായി കിടക്കട്ടെ. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. പതുക്കെ ഉപ്പൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബിരിയാണി കഴിക്കുന്ന അതേ ഫീൽ തന്നെയാണ് ഈ ഒരു ചോറ് കഴിക്കുമ്പോഴും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ സിമ്പിൾ റെസിപ്പിയാണ്. ഓരോരും അഞ്ചേ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാം. ബിരിയാണിയൊക്കെ ആകുമ്പോൾ എത്ര സമയം നമ്മൾ കാത്തിരിക്കണം അല്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല മക്കളെ. ഒരൊറ്റ വിസിലോട് കൂടിയിട്ട് ഞാനത് ഓഫ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ഹൈ ഫ്ലെയിം ആ ഒരു ചൂടിൽ കിടന്നിട്ട് നന്നായിട്ടിങ്ങനെ വെന്ത് ഉഷാറായിട്ട് നമുക്ക് കിട്ടും. ഒരിക്കലും ഓടി ചെന്നിട്ട് അതിൻ്റെ ആ എയറൊന്നും കളഞ്ഞു കൊടുക്കണ്ട. ആ കുക്കറിൻ്റെ വിസിലൊക്കെ താനേ തന്നെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മൾ തുറക്കട്ടോ. നല്ല അടിപൊളി തുറന്നപ്പോഴേ നല്ല സ്മെല്ലൊക്കെ ഇതാ അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ നല്ല സെറ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വിസിൽ മാത്രമേ അടിച്ചതുള്ളൂ. പിന്നെ ആ ചൂട് കിടന്നിട്ടാണ് ഇത് വെന്തിട്ടുള്ളത്. അപ്പോഴും പലർക്കും ഡൗട്ട് ഉണ്ടാവും അടിഭാഗം കരിഞ്ഞിട്ടുണ്ടോന്നൊക്കെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്ര അടിപൊളിയായിട്ടാണ് നമുക്കിത് കിട്ടിയതെന്ന് കണ്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ട കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അടിപൊളി നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ബിരിയാണി കഴിക്കുന്ന അതേ ഫീലും ടേസ്റ്റും ഒക്കെയാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ പച്ചരി വെച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. മാഷാ അല്ലാഹ് ഒരു മില്യൻ്റെ അടുത്ത് ആയിട്ടുണ്ട് കേട്ടോ, ഒമ്പത് ലക്ഷം തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഞാൻ ഉറപ്പ് തരികയാണ്, വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ നമ്മൾ ഈ താഴെ ഭാഗത്ത് ഒഴിച്ചിട്ടുള്ള നാല് മുട്ട നമുക്കിതാ ഇതുപോലെ ചോറൊന്ന് മറിച്ചിട്ടിട്ട് പതുക്കെ ആ നാല് മുട്ടയെ എടുക്കാം കേട്ടോ. ചോറൊന്നും വേവേറിയിട്ടില്ല, നല്ല കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു ബിരിയാണി കഴിക്കുന്ന അതേ ഫീൽ തന്നെയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിൾ, ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, ഒക്കെ നമ്മൾ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും കാണും ചെയ്യട്ടെ ഇതുപോലൊരു അടിപൊളി. ചിലർക്കൊക്കെ രാവിലെ ഒന്നിനും സമയം ഉണ്ടാവില്ല, അടുക്കളയിൽ ഭയങ്കര ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ. ആ ഒരു ടൈമിലൊക്കെ ഒരു സാധാരണ ചോറ് വെക്കുകയാണെങ്കിൽ എന്തെല്ലാം കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്, മക്കളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ മുട്ട ചേർത്തുകൊണ്ട് ഞാൻ തൈര് എടുക്കണില്ല, തൈര് നമ്മൾ മസാല ഒരു ഇച്ചിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ചമ്മന്തി എടുക്കാം, അച്ചാറെടുക്കാം. ഇനിയിപ്പോൾ തൈര് ഇങ്ങനെ തൈര് കൊണ്ട് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് തൈരെടുക്കാം. ഞാനിവിടെ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചിട്ട് കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഒത്തിരി നെയ്യും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് മാത്രമാണ് നമ്മളിതിലോട്ട് ചേർത്തത്. ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും. അപ്പോൾ അതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി നെക്കിക്കെടുക്കാനും ആരും മറക്കല്ലേ. ചോറൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു മുട്ടൻ്റെ മസാലയും ഒക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ വീതിയും വിസ്താരണമൊക്കെ ഉള്ള കുക്കർ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും കണ്ടോ. ഇതുപോലെ അടച്ച് വെച്ച് ആവശ്യാനുസരണം നമുക്ക് വിളമ്പി കഴിക്കാം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് കുക്കറിൽ അടച്ച് വെക്കാനുള്ളതുള്ളൂ. പിന്നെ വിസിലടിക്കുന്ന ടൈമല്ലേ. അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.